അതിലെ വാട്ടർ അതോറിറ്റിക്കാരെ നിങ്ങൾ രണ്ടുപേരും ഉദ്യോഗസ്ഥരായി വന്ന നാലുപേരും നിങ്ങൾ അറിയേണ്ടുന്നത് കടുത്ത വിമർശനം നാട്ടിലുണ്ടെന്നുള്ള കാര്യം അറിയണം. നിങ്ങളും ഇവിടുന്ന് ഉദ്യോഗ സമയം 5 മണി കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന നാട്ടുകാരായി മാറിയല്ലേ? കടുത്ത വിമർശനമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നതിൻ്റെ കാരണം. കുടിവെള്ളം കിട്ടാത്തതിന് കാരണം ജനപ്രതിനിധികൾക്കൊന്നും റോഡ് വീടുകളിൽ ഇറങ്ങാൻ നിവൃത്തിയില്ല. അത്ര വിമർശനമാണ്.
അവിടെ പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ.
ഇത് പഴയ പൈപ്പ് അതിന് മുകളിൽ കിടക്കണം, അത് മാറ്റിയാൽ അല്ല സാറേ, ആ പൈപ്പ് ഇപ്പോൾ നിലവിൽ വെള്ളമുണ്ട്.
അല്ല, പൈപ്പ് അല്ല, അത് വേണ്ടെന്ന്. ആ
ആ പൈപ്പ് മാറ്റിയാൽ മാത്രമേ നമുക്ക് ട്രെയിൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതല്ല, പുതിയ പൈപ്പ് ലൈൻ ഇട്ട് കണക്ഷൻ മാറ്റി കൊടുക്കുന്ന രീതി ചെയ്യുന്ന.
ഇല്ല, ഈ ട്രെയിൻ ചെയ്താൽ മാത്രമേ ഇത് മാറ്റാൻ പറ്റുള്ളൂ സാറേ. ഇപ്പം നമ്മൾ വെട്ടി വെച്ചിരിക്കുന്നതിൽ ഈ അടിയിൽ പഴയ പൈപ്പ് കിടക്കുകയാണ്. ഈ പഴയ പൈപ്പ് ഡിസ്മാൻഡിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ട്രെയിൻ പോവുള്ളൂ.
6 ദിവസം കൊണ്ട് കുടിവെള്ളമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ പഴയ ഈ മറ്റേ മെഷീൻ കൊണ്ട് അടിച്ചപ്പോൾ പൈപ്പ് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനി പുതിയ പൈപ്പ് ഇട്ടാൽ മാത്രമേ അവർക്ക് വെള്ളം കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം ഈ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പൈപ്പ് ഇടാൻ പറ്റത്തില്ല. പുള്ളി വന്ന് 2 ദിവസം പൈപ്പിട്ട് പുള്ളി പോയി. അപ്പോൾ എന്തൊക്കെ തടസ്സം ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ പറയണം. കാരണം നമ്മൾ വിളിക്കുമ്പോൾ നാളെ ആയിട്ട് നാളെ ആയിട്ട് പറയുന്ന പോകുന്ന അവസ്ഥ പറ്റില്ല. 6 ദിവസമായിട്ട് 6 വാർഡ് വെള്ളം കൊടുക്കാൻ പറ്റുന്നില്ല.
മംഗലപുരം പോത്തൻകോട് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ഇന്നലെ വൈകുന്നേരം സ്ഥലം MLAയും മന്ത്രിയുമായ GR Anil നിർമ്മാണത്തിലിരിക്കുന്ന റോഡ് സന്ദർശിച്ചു. Pothencode panchayat president TR Anil, panchayat മെമ്പർമാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് സന്ദർശനം. KSEB, water authority തുടങ്ങിയ വിവിധ വകുപ്പുകളിലെ എഞ്ചിനീയർമാരെ മന്ത്രി നേരിട്ട് കണ്ട് പ്രവർത്തനങ്ങൾ ആരാഞ്ഞു. റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി മൂലം പ്രദേശവാസികൾ കുടിവെള്ള തടസ്സം, വൈദ്യുതി തടസ്സം തുടങ്ങിയവ മൂലം നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരാതിയായി ഉയരുന്ന സാഹചര്യത്തിലാണ് വിവിധ വകുപ്പ് തലവന്മാരെ നേരിട്ട് കണ്ട് നിർദ്ദേശങ്ങൾ നൽകിയത്. സമയബന്ധിതമായി റോഡ് നിർമ്മാണത്തിലെ വിവിധ വകുപ്പുകളുടെ അനുബന്ധ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്ന മന്ത്രി നിർദ്ദേശം നൽകി. ഒപ്പം വിവിധ വകുപ്പ് പ്രവൃത്തികളുടെ സാങ്കേതിക പ്രശ്നങ്ങളും മന്ത്രി ചോദിച്ചു മനസ്സിലാക്കി.
അവിടെ പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ. ഇനി നേരെ നമ്മളങ്ങോട്ടാ. പൈപ്പ് എടുത്തിട്ട് വരാം.
800 കഴിഞ്ഞാൽ വർക്ക് ആരംഭിക്കാൻ ഈ തടസ്സമല്ലേ ഉള്ളത്?
അതുപോലെ ഈ പോസ്റ്റും കേബിളും
അത് പറഞ്ഞല്ലോ, ഓരോ പറഞ്ഞതിനെ വീണ്ടും ആവർത്തിക്കാതെ ഇവിടുന്ന് പോകാൻ വേണ്ടിയാണ് വന്നത്. സമയത്ത് പോണ്ടേ
സാർ? ഒരു ഇത് അതുപോലെ തന്നെ വാവറമ്പലത്തിൽ 3 ബിൽഡിങ്ങുകളുണ്ട്, പുറമ്പോക്ക് ബിൽഡിങ്ങുകളുണ്ട്.
പുറമ്പോക്കിലാണ് ആ ബിൽഡിംഗ് ഇരിക്കുന്നത്. അവിടെ ലാൻഡ് അക്വിസിഷൻ ഇല്ല.
എങ്ങനെ?
ലാൻഡ് അക്വിസിഷൻ ഇല്ല അവിടെ. പുറമ്പോക്കിലാണ് ഇരിക്കുന്നത്.
അത് നമ്മൾ ക്ലിയർ ചെയ്യാതെ
അല്ല, അത് തഹസിൽദാർ പറഞ്ഞ് കറക്റ്റ് പുറമ്പോക്ക് കാണിച്ചു തരാന്ന്, അടുത്ത ആഴ്ച അതിന്റെ സർവേയർ വന്ന് മാർക്ക് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുറമ്പോക്ക്
2 ദിവസം നമുക്ക് തഹസിൽദാരെ സർവേയറെ വരുത്തി അത് മാർക്ക് ചെയ്ത് പഴയത് ക്ലോസ് ചെയ്യാൻ പറ്റുമോ?
ക്ലോസ് ചെയ്താ അതിന്
അപ്പൊ അത് ബുദ്ധിമുട്ടില്ലല്ലോ, അത് ക്ലോസ് ചെയ്യാലോ.
ഡിസ്മാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷെ പുതിയ പൈപ്പിടെ നമുക്ക് ഇവിടെ തന്നെ ഇവിടെ ഒരു മണ്ഡപക്കുന്ന് ഏരിയക്ക് വെള്ളം കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല ഇപ്പൊ.
അതല്ല, ഇപ്പൊ ഈ പറഞ്ഞതുപോലെ മാൻഹോളുള്ള പഴയതെല്ലാം തന്നെ നമുക്ക് ഡിമോളിഷ് ചെയ്യുക, പുതിയ ഇടുമ്പോൾ അത് മാറുമല്ലോ.
പുതിയ പൈപ്പ് ഇടുമ്പോഴത്തേക്ക്
അപ്പൊ പഴയതിന്റെ കാര്യത്തിൽ പ്രശ്നമില്ല. പുതിയ
അത് പഴയ പൈപ്പ് അതിന് മുകളിൽ കിടക്കണം, അത് മാറ്റിയാൽ അല്ല സാറേ, ആ പൈപ്പ് ഇപ്പോൾ നിലവിൽ വെള്ളമുണ്ട്.
അത് വേണ്ടെന്ന്.
ആ പൈപ്പ് മാറ്റിയാൽ മാത്രമേ നമുക്ക് ട്രെയിൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതല്ല, പുതിയ പൈപ്പ് ലൈൻ ഇട്ട് കണക്ഷൻ മാറ്റി കൊടുക്കുന്ന
ഇല്ല, ഈ ട്രെയിൻ ചെയ്താൽ മാത്രമേ ഇത് മാറ്റാൻ പറ്റുള്ളൂ സാറേ. ഇപ്പൊ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്നതിൽ ഈ അടിയിൽ പഴയ പൈപ്പ് കിടക്കുകയാണ്. ഈ പഴയ പൈപ്പ് ഡിസ്മാൻഡിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ട്രെയിൻ പോവുള്ളൂ.
6 ദിവസം കൊണ്ട് കുടിവെള്ളമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ പഴയ ഈ മറ്റേ മിക്സിയും കൊണ്ട് അടിച്ചപ്പോൾ പൈപ്പ് പൊട്ടി പോയിട്ടുണ്ട്. ഇനി പുതിയ പൈപ്പ് ഇട്ടാൽ മാത്രമേ അവർക്ക് വെള്ളം കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം ഈ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പൈപ്പ് ഇടാൻ പറ്റത്തില്ല. പുള്ളി വന്ന് 2 ദിവസം പൈപ്പിട്ട് പുള്ളി പോയി. അപ്പോൾ എന്തൊക്കെ തടസ്സം ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയണം. കാരണം നമ്മൾ വിളിക്കുമ്പോൾ നാളെ ആയിട്ട് നാളെ ആയിട്ട് പറയുന്ന പോകുന്ന അവസ്ഥ പറ്റില്ല. 6 ദിവസമായിട്ട് 6 വാർഡ് വെള്ളം കൊടുക്കാൻ പറ്റുന്നില്ല. ഈ കരൂർ ഉൾപ്പെടെ മണ്ഡപക്കുന്ന് ഉൾപ്പെടെ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്
ഇതിന്റെ മുകളിലുള്ള സ്ലാബ് ഇടുന്നത് 2 ദിവസം കൊണ്ട് പൂർത്തിയാക്കും. 25 കൊണ്ട് പൂർത്തിയാക്കും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ തടസ്സമുണ്ടോ? പോസ്റ്റ് മാറ്റേണ്ടത് എന്ന് മാറ്റി തരും? അവിടെ ആ ഭാഗത്ത് 6 പോസ്റ്റ് മാറ്റേണ്ട അവിടെ എന്ന് തീർക്കാൻ പറ്റും. കരൂർ ഈ പറഞ്ഞ ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ അവർ 25-ാം തീയതിക്കകത്ത് കേട്ടോ, അത് നാളെ വെക്കാന്ന് പറഞ്ഞില്ല. 25 കൊണ്ട് 2 ദിവസം കൊണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പുറത്തെ ഇങ്ങോട്ടുള്ള ഭാഗം മൊത്തം കൂടുതൽ കരൂർ വരെയുള്ള ഭാഗം ചെയ്യുന്നതിന് തടസ്സമില്ല. അത് 25 കൊണ്ട് ക്ലിയർ ആക്കി തരികയാണ്. അപ്പൊ അത് ആ വർക്ക് ആരംഭിക്കുക. ആ വർക്ക് തീരുന്ന സമയമാകുമ്പോൾ അപ്പുറത്തുനിന്നുള്ള പോസ്റ്റ് ഷിഫ്റ്റ് ചെയ്യേണ്ട വർക്ക് ഇലക്ട്രിസിറ്റിക്കാർ തീർത്ത് തരും, 30-ാം തീയതി കൊണ്ട് തീർത്ത് തരും. അപ്പോൾ 30-നുള്ളിൽ രണ്ട് ഭാഗത്തെയും വാട്ടർ അതോറിറ്റിയുടെ ലൈൻ ഇടുന്ന പ്രവർത്തനം പൂർത്തിയാക്കണം. കണക്ട് ചെയ്ത് കൊടുക്കുന്നത് എവിടെ വെച്ചാണെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. എന്തെങ്കിലും വിഷയമുണ്ടോ?
നമുക്ക് ഒന്നാമത്തെ കിലോമീറ്റർ ഇവിടെ തീർന്നു, കരൂര് തീർന്ന്.
ആ,
കരൂരിൽ നിന്ന് അങ്ങോട്ട് ഈ വാട്ടർ ലൈൻ്റെ പൈപ്പ് അടി കിടക്കുകയാണ്. നമുക്ക് ചെയ്യാൻ പറ്റാതെ നമ്മൾ വെട്ടിയിട്ടിരുന്ന 2 മാസമായി. ഇത് അങ്ങോട്ട് 160 mm പൈപ്പ് കിടക്കുകയാണ് സാറേ.
അതിവിടെ പറഞ്ഞെന്തോന്ന്
അത് നമുക്ക് കണക്ട് ചെയ്യണമെങ്കിൽ, ട്രെയിൻ കണക്ട് ചെയ്യണമെങ്കിൽ പൈപ്പ് മാറ്റണം. UG കേബിളും പൈപ്പും കൂടെ ഇങ്ങനെ ഒരേ ലെവലിൽ പോവുകയാണ്.
അതിനാരെ മറുപടി പറയണ്ട?
അത് ഫോട്ടോ കാണിച്ചാണ് സാർ.
അതല്ല, എന്താണ് പരിഹാരം എന്ന് പറഞ്ഞൂടെ? ഇയാൾ ആരാ?
പരിഹാരം പൈപ്പ് ശ്രീധരിയിലാണല്ലോ.
അതെ അതെ, നിങ്ങൾ പലയിടത്തും വർക്ക് ചെയ്തിട്ടുള്ളതല്ലേ, എങ്ങനെ പരിഹരിക്കാമെന്ന് പറ.
ആ, അത് പൈപ്പ് ഡിസ്പ്ലേ മാറ്റിയേ പറ്റുള്ളൂ സാറേ. പൈപ്പിനെ കട്ട് ചെയ്ത് മാറ്റി തന്നാലേ നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റും.
ഈ പറഞ്ഞതുപോലെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ല വേറെ മാർഗം ഉണ്ടെങ്കിൽ പറ, ചെയ്യാൻ പറ്റുമല്ലോ.
അല്ല, അത് നമുക്ക് കാസ്റ്റിംഗ് ഷീറ്റാണ് നമ്മളെ ട്രെയിൻ വരുന്നത് സാറേ.
അതെ, എന്താണ് ഇയാളുടെ നിർദ്ദേശം എന്ന് പറ.
അതാണ് ആ പൈപ്പ് ഒന്ന് അവർ കട്ട് ചെയ്ത് മാറ്റി തന്നാലേ നമുക്ക് താഴ്ക്കാൻ പറ്റുള്ളൂ. അത് എക്സ്കവേഷൻ അതേ സാറേ, നമ്മൾ പറഞ്ഞത് ഈ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബെൻഡ് ചെയ്ത് അങ്ങോട്ട് താഴോട്ട് ഇട്ടോളാൻ പറഞ്ഞു, പുറത്തോട്ട് ഇട്ടോളാൻ പറഞ്ഞു.
പൈപ്പ് കട്ട് ചെയ്ത് മാറ്റിയാൽ നാട്ടുകാർക്ക് വെള്ളം കിട്ടാവൂലേ? പുറത്തൂടെ റോഡിൽ ചേർത്ത്.
ആ റോഡിന്.
അതിലെ വാട്ടർ അതോറിറ്റിക്കാര് നിങ്ങൾ രണ്ടുപേരും ഉദ്യോഗസ്ഥരായി വന്ന നാലുപേരും നിങ്ങൾ അറിയേണ്ടുന്നത് കടുത്ത വിമർശനം നാട്ടിലുണ്ടെന്നുള്ള കാര്യം അറിയണം. നിങ്ങളും ഇവിടുന്ന് ഉദ്യോഗ സമയം 5 മണി കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന നാട്ടുകാരായി മാറിയല്ലേ, കടുത്ത വിമർശനമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നതിൻ്റെ കാരണം. കുടിവെള്ളം കിട്ടാത്തതിന് കാരണം ജനപ്രതിനിധികൾക്കൊന്നും റോഡ് വീടുകളിൽ ഇറങ്ങാൻ നിവൃത്തിയില്ല, അത്ര വിമർശനമാണ്. അവരെല്ലാവരും വല്ലാതെ ഈ വെയിലത്ത് കിടന്ന് പൊള്ളുന്നത് പോലെ നടക്കേണ്ട അവസ്ഥ. അതുകൊണ്ട് നമുക്ക് പരമാവധി പ്രയാസം ഒഴിവാക്കാൻ നിങ്ങൾ സഹകരിച്ചേ മതി. ശരി, അപ്പോൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നമുക്ക് 30-ാം തീയതി കഴിഞ്ഞിട്ട് ഉദ്യോഗസ്ഥരെല്ലാവരും അറിയാം. 30-ാം തീയതി കഴിഞ്ഞാൽ 1-നോ 2-നോ ഞാൻ വീണ്ടും ഇതുപോലെ വരും, കൂടും. 30 അതുവരെ ഉള്ള സമയം പറഞ്ഞത് ഈ പറഞ്ഞ 3 വകുപ്പിലെ ഉദ്യോഗസ്ഥരും ആ ക്രമീകരണത്തിൽ വർക്ക് നടക്കും, അറിയാലോ. ശരി.
Pothencode Mangalapuram റോഡിന്റെ പ്രവൃത്തി വളരെ വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചില കേന്ദ്രങ്ങളിൽ വൈദ്യുതി പോസ്റ്റിന്റെയും അതുപോലെ കുടിവെള്ള പൈപ്പ് ലൈനിന്റെയും അതുമായി ബന്ധപ്പെട്ട ചില ഇഷ്യൂ ജനങ്ങൾക്ക് വല്ലാത്ത പ്രയാസങ്ങളുണ്ടാക്കി. പൈപ്പ് ലൈൻ പൊട്ടുന്നതും കുടിവെള്ളമില്ലാത്ത അവസ്ഥ ആകുന്നത്, അതുപോലെ പോസ്റ്റ് മാറ്റി കൊടുക്കാത്തതുകൊണ്ട് ലൈനിടാൻ കഴിയാത്ത അവസ്ഥ, ഓട നിർമ്മാണത്തിന്റെ സ്ലാബ് ഫില്ല് ചെയ്യാത്തത് കൊണ്ട് ഉള്ള ചില തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരടക്കമുള്ള ജനപ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും അടക്കം ഇന്ന് പങ്കെടുത്ത് യോഗം ചേർന്നത്. 30-ാം തീയതിക്കുള്ളിൽ, ഈ മാസം 30-ാം തീയതിക്കുള്ളിൽ സമയബന്ധിതമായി ഓരോ വകുപ്പും അവരുടെ പ്രവർത്തികൾ പൂർണ്ണതയിലെത്തിച്ച് തടസ്സങ്ങൾ ഒഴിവാക്കി കൊടുക്കാമെന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിനുള്ളിൽ ഇന്നുള്ള തടസ്സങ്ങൾ മാറ്റി മരാമത്ത് പ്രവൃത്തിയാണെങ്കിലും വൈദ്യുതി ബോർഡിന്റെ പ്രവൃത്തിയാണെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തിയാണെങ്കിലും ആദ്യത്തെ 1 കിലോമീറ്റർ ദൂരം പൂർണ്ണമാക്കാനുള്ള തീരുമാനമാണ് ഇന്ന് കൈക്കൊണ്ടത്.
30-ാം തീയതി കഴിഞ്ഞ് വീണ്ടും ഞാൻ കൂടെ പങ്കെടുത്ത് അടുത്ത റീച്ചിന്റെ പ്രവർത്തികളുടെ ഒരു പരിശോധനയും അതുപോലെ ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പരിപാടിയും തയ്യാറാക്കാനാണ് തീരുമാനിച്ചത്.
വിവിധ വകുപ്പുകൾ സംയോജിച്ച് പ്രവർത്തിച്ച് ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അടിയന്തരമായി പരിഹരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകി മന്ത്രി മടങ്ങി. News desk, posto news.